മലാലയെ എന്തിനു കുറ്റപ്പെടുത്തണം? നൊബേൽ സമ്മാനക്കാരിയെ ഹിജാബ് തർക്കത്തിൽ അവർ കാലുമാറിയെന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര സമൂഹം വിലപിച്ചിട്ട് കാര്യമില്ല. ഒരു ആയുസിലെ ശ്രേഷ്ഠ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ അത്രമാത്രം സുസ്ഥിരമായൊരു നന്മയ്ക്ക് നൽകേണ്ടതാണ് നോബൽ സമാധാന സമ്മാനം പോലുള്ള അംഗീകാരം. അത് ഒറ്റ സംഭവത്തിന്റെ പേരിൽ കുട്ടിത്തം വിട്ടുമാറാത്ത വ്യക്തിക്ക് കൊടുത്ത നൊബേൽ അധികൃതരെ പറഞ്ഞാൽ മതി. അങ്ങനെ ചിന്തിച്ച നിരവധി പേർ ഇപ്പോഴല്ല, അന്നേ ഉണ്ടായിരുന്നു. അവർ മലാല വിരുദ്ധരോ ഇസ്ലാമികവാദികളോ ആയിട്ടല്ല അങ്ങനെ കരുതിയത്. ലോകത്തിന്റെ ആവേശ പ്രകടനത്തിന് മുമ്പിൽ അവരുടെ അത്തരം അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യം കിട്ടാതെ പോയതിൽ അത്ഭുതമില്ല. മഹാത്മാഗാന്ധിക്ക് നൊബേൽ സമ്മാനം കൊടുക്കാൻ മറന്നുപോയവർ കഴിഞ്ഞ ദശകങ്ങളിലെന്നോ ഖേദം പ്രകടിപ്പിച്ചു എന്നതുകൊണ്ട് അവരുടെ സ്വത്വവും സ്വരൂപവും മാറുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ ലോക സമാധാനത്തിന് കാമ്പുള്ളതും സ്ഥായിയായതുമായ സംഭാവന നൽകിയ നിരവധി പേരെ ഒഴിവാക്കിയവരാണ് നൊബേൽ അധികൃതർ. അവർ സമ്മാനം നൽകുന്നതും നൽകാതിരിക്കുന്നതും അവരുടെ കാര്യം. പക്ഷേ സമ്മാനം കൊടുത്തതിൻ്റെ പേരിൽ പിന്നീട് അബദ്ധം പിണഞ്ഞെന്ന് വിഷമിക്കേണ്ടി വരുന്നത് നല്ല കാര്യമല്ല. വിഷമിച്ചിട്ട് കാര്യവുമില്ല. മരണത്തിന് മുമ്പ് ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത് എന്നാണ് തിരുവചനം. കാരണം ഭാഗ്യവാൻ എന്ന വിളിക്ക് കാരണമായ അവസ്ഥയിൽ നിന്ന് അധപതിക്കാനോ മാർഗഭ്രംശം വരാനോ ഏതു മനുഷ്യ വ്യക്തിക്കും സാധ്യത അവശേഷിക്കുകയാണ്. സംഭവ്യത കുറവായാലും സാധ്യത ഇല്ലാതാകുന്നില്ല. ആദ്യ നൂറ്റാണ്ടിലെ ഉജ്ജ്വല ക്രൈസ്തവ അപ്പോളജിസ്റ്റ് തെർത്തുല്യന്റെ അനുഭവം തന്നെ എല്ലാ ക്രൈസ്തവരും ഓർക്കേണ്ട പാഠം. തെർത്തുല്യനെ കാലിടറാമെങ്കിൽ മലാലയ്ക്കാണോ അത് സംഭവിക്കാത്തത്? പക്ഷെ അവർ യൗവനം തികയ്ക്കുന്നത് വരെ പോലും കാത്തിരിക്കാതെ പ്രചാരണത്തിന് വേണ്ടി അവരെ ഉയർത്തിക്കൊണ്ട് നടന്നവർക്ക് തന്നെയാണിപ്പോൾ പഠിക്കാനുള്ള പാഠം കിട്ടിയിരിക്കുന്നത്. പെൺകുട്ടിയായിട്ടും പഠിക്കാൻ പോയതിന് ഭീകരരുടെ തോക്കിനിരയായെങ്കിലും ജീവൻ രക്ഷപ്പെട്ട മലാല എന്ന പാകിസ്ഥാൻകാരി ആദ്യം ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് അവർ പറഞ്ഞവയും ചെയ്തവയും ലോകത്തിന്റെ ആദരവും അവർക്ക് നേടിക്കൊടുത്തു. പക്ഷേ ജീവിതത്തിന്റെ സിംഹഭാഗവും അവശേഷിക്കുന്ന പെൺകുട്ടിയുടെ രക്തത്തിലും പാരമ്പര്യത്തിലും മതവിധേയത്വത്തിന്റെ ജനിതക ഘടകം അപ്പോഴും ഉണ്ടായിരുന്നു. സമ്മാനദാതാക്കളും മാധ്യമങ്ങളും ആഗോള സമൂഹവും ചേർന്ന് സൃഷ്ടിച്ചു കൊടുത്ത മഹാപ്രതിച്ഛായേക്കാൾ സ്വന്തം അഭിലാഷങ്ങളെ ആ പെൺകുട്ടി പിഞ്ചെല്ലാനുള്ള ഏറിയ സാധ്യത മിക്കവരും കാണാതെ പോയി.
അംഗീകാരത്തിന്റെ കനവും കാമ്പ് പോലും തിരിച്ചറിയാൻ പ്രായമോ പാകമോ എത്തിയിരുന്നില്ലല്ലോ മലാലയ്ക്ക്. ആ പെൺകുട്ടി പറഞ്ഞതൊക്കെ പലർക്കും മഹത്വാക്യങ്ങളായി. പെൺകുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും വിവാഹത്തിൽ പെൺകുട്ടികൾ നേരിടുന്ന അവകാശ വിവേചനത്തിനെതിരെയും മലാല പറഞ്ഞു. അത് കേട്ട പലരും കരുതി മലാല മതപരമായ വിവാഹത്തിനും അതിൻ്റെ ചടങ്ങുകൾക്കും എതിരാണെന്ന്, അല്ലെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിച്ചു. പക്ഷേ അവർക്ക് ആദ്യത്തെ ആഘാതമേറ്റത് കഴിഞ്ഞ നവംബറിൽ മലാലയുടെ വിവാഹ വാർത്ത വന്നതോടെയാണ്. അതും Pakistan cricket control board general manager Azhar മാലിക്കുമായുള്ള വിവാഹം. അസറും മലാലയും തമ്മിൽ ബിർമിംഗാമിലെ നിക്കാഹ് കർമ്മത്തിൽ തന്നെയാണ് വിവാഹിതരായത് എന്നും കൂടി അറിഞ്ഞപ്പോൾ ആഘാതം തികഞ്ഞു. മലാല പാകിസ്ഥാനും നിക്കാഹിന്റെ അടിമത്തത്തിനുമൊക്കെ എതിരാണെന്ന് കരുതിയവർക്ക് അമ്മളി പറ്റിയ മട്ടായി. ഇപ്പോഴിതാ അവർ ഹിജാബിന് വേണ്ടിയും പറയുന്നു. അതെ, ഇരുപത്തിനാലാം വയസ്സിൽ അവർ വീണ്ടും പാകിസ്ഥാൻകാരി മുസ്ലിം യുവതി മാത്രമായി. പിശക് അവർക്കല്ല, അവരെ എന്തിൻ്റെയോ ബിംബമാക്കിയവർക്ക് തന്നെ. ജനിതക ഘടനയിലെ മതവിധേയത്വവും അടിമത്തവും വിട്ടുപേക്ഷിച്ചോ എന്ന് തീർച്ചപ്പെടുത്തുന്നതിന് മുമ്പേ അവരെ ബിംബമാക്കിയവർക്ക് എന്നേ ഇപ്പോഴും പറയേണ്ടു. അതുതന്നെയാണ് മലാലയ്ക്കുള്ള വിമർശനവും.